അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദൃഢകലശവും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും പൊങ്കാലയും ഫെബ്രുവരി ഇ- ക്ഷമിക്കണം മാർച്ച് ഇരുപത്തിയൊൻപതിന് നടക്കും. ക്ഷേത്രം തന്ത്രി കാഞ്ഞങ്ങാട് ഇടമനയില്ലം ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്.
പുരാണ പ്രസിദ്ധമായ അയ്യപ്പൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പഞ്ചലോഹ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞ ഫെബ്രുവരി പത്തിനാണ് നടന്നത്. പ്രതിഷ്ഠയുടെ നാൽപ്പത്തെട്ടാം നാൾ ദേവചൈതന്യം പൂർണ്ണതോതിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി ദൃഢകലശം നടത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച ദൃഢകലശം നടക്കുകയാണ്. തന്ത്രി മുഖ്യൻ കാഞ്ഞങ്ങാട് ഇടമലയില്ലം ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ശ്രേഷ്ഠമായ ഈ ചടങ്ങ് നടത്തപ്പെടുന്നത്. അന്നേ ദിവസം രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഒമ്പത് മണി മുതൽ ഭദ്രകാളി അമ്മയ്ക്ക് മുന്നിൽ മഹാപൊങ്കാലയും വൈകുന്നേരം നാല് മുപ്പത് മുതൽ മഹാസർവേശ്വരി പൂജയും വിധിപ്രകാരം നടത്തപ്പെടുകയാണ്.
വരുന്ന മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയുടെ നടന്നതിന്റെ ഭാഗമായുള്ള ദൃഢകലശമാണ്. ഭഗവാന്റെ പൂർണ്ണ ചൈതന്യം പൂർണ്ണമായി വിഗ്രഹത്തിലേക്ക് എത്തിക്കുന്ന ഒരു ചടങ്ങാണ് ദൃഢകലശം. അപ്പോൾ ഈ ദൃഢകലശത്തിൽ നടത്തുന്ന ഈശ്വരൻ ഇടമനയില്ലം ഈശ്വരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ്. അന്നേ ദിവസം തന്നെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും മഹാപൊങ്കാലയും നടത്തപ്പെടുകയാണ്. അതുപോലെ തന്നെ വൈകിട്ട് നാല് മുപ്പതിന് സർവൈശ്വരി പൂജ പൂജയും ഒക്കെ ഉണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. അന്ന് എല്ലാ ഭക്തജനങ്ങളെയും ഈ അത് പിന്നെ ദൃഢകലശത്തിനും അതുപോലെ നടക്കുന്ന മഹാ മഹാ സർവേശ്വരി പൂജയിലും അതുപോലെ തന്നെ മഹാ അന്നദാനത്തിലും എല്ലാത്തിലും പങ്കാളികളാകണമെന്ന് ഭഗവാൻ നാമത്തിൽ അറിയിക്കുക.
കലശാഭിഷേക പൂജയിൽ പങ്കാളിയാകുന്നതിന് പൂർവജന്മ സുകൃതം തന്നെ വേണമെന്നാണ് ആചാര്യമതം. കൂടാതെ ഭദ്രകാളി അമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാലി അർപ്പിക്കുന്നത് അത്യന്തം ശ്രേയസ്കരമാണ്. ശക്തി സ്വരൂപിണിയായ ജഗത് മാതാവിന്റെ പാതാരവിന്ദങ്ങളിൽ ശക്തി സ്വരൂപങ്ങളായ നമ്മുടെ അമ്മമാർ നേരിട്ട് നടത്തുന്ന രാജഗുണ പ്രധാനമായ സമൂഹ പൂജയാണ് മഹാസർവൈശ്വരി പൂജ. ക്ഷേത്രത്തിൽ അന്നേ ദിവസം നടക്കുന്ന പൂജയിൽ പങ്കെടുത്താൽ ഭഗവാന്റെയും ദേവിയുടെയും അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാൻ കഴിയും. Idukki vision news, Ayyappancoil.